ആര്? ആ, എന്താണ് നമ്മളെ മാജിദിന്റെ തട്ടുകട ചായക്കട പറ്റി പറയാനുള്ളത്?
മാജിദിന്റെ ചായക്കട പറഞ്ഞാൽ ഇവിടെ ഒന്നല്ല, ഗ്ലോബൽ വില്ലേജ് ദുബായ് തൊട്ടിട്ട് ഖലീഫ സിറ്റി വരെ ദുബായ് അബുദാബിയിൽ അവിടൊക്കെ രണ്ട് പേരിലോട്ട് അമ്മാനമാടിയിട്ടാണ് ഇവിടേക്ക് എത്തിയത്.
ആ അതുണ്ട്. ആ അബുദാബിയിൽ ആ ഇവിടേക്ക് എത്തിയത്.
അപ്പൊ ഇവിടുത്തെ നാട്ടുകാർ പറയാ ഒരു നിലക്കിഞ്ഞി വനാ അവിടെ പുറം നാട്ടിലേക്ക് വിട്ടു കൊടുക്കൂല, ഇവിടെ തന്നെ നമുക്ക് കുടിയിരുത്തണം.
ആ വിട്ടുകൊടുക്കൂല, ഇവിടെ തന്നെ കൂടിയിരുത്താണ്.
അപ്പോൾ ലിപ്റ്റന്റെ ചായയും നെസ് കോഫി, അത് ബ്രൂക്ക് ബോണ്ടിന്റെ കോഫിയും ഒറിജിനൽ മലബാറിൽ കിട്ടുകയാണെങ്കിൽ അത് ഇവിടെ വന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയാൽ മതി.
ആ ആ നെക്സ്റ്റ് ഗോ കോഫി പോയാൽ മതി. അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ അടുത്ത് നമ്മളെ എല്ലായിടത്തും നമ്മളെ അടുത്ത് പാർക്കുണ്ട്, കോച്ചുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്.
ബെസ്റ്റ് ഓഫ് ലക്ക്. ആ എല്ലാം ഉണ്ട് സൗകര്യത്തിന്.
ഇപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളും കൂടി നമ്മുടെ നാട്ടിൽ അങ്ങോട്ട് സെറ്റപ്പ് ആക്കി അല്ല നീപ്പാ?
ആ നാടൻ കാറ്റും പിന്നെ പള്ളിയുണ്ട്, റേഷൻ്റെ കടയുണ്ട്, ബാങ്കുണ്ട്, സ്കൂളുണ്ട്.
അതാണ് സംഭവം. ആ നാടൻ കാറ്റും. ആ ആ ആ ചായ കുടിച്ച് സ്കൂളും ഉണ്ട്. ചായ കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിസ്കരിക്കണമെങ്കിൽ ഇതിനുള്ള സൗകര്യം വേറെ അടാ.
അതെ, നിങ്ങളെപ്പോലൊക്കെ ആളുകളാണ് നമ്മളെ വിജയം.
ഞാൻ നിസ്കരിച്ചാണെങ്കിൽ ആ ആ സ്ഥാപനത്തിൻ്റെ ഇതാണ് നമ്മുടെ മാജിദ്. സ്ട്രോങ് ആക്കി കള.
അര വരെ വിൽക്കാനുള്ളത്
ചായ ചായ കുടിച്ചാ? ചായ കുടിച്ചാ? എങ്ങനെയുണ്ട് ചായയും കടിയൊക്കെ? ഉഷാറാണ്? സൂപ്പറാ? സൂപ്പറാണ്. എപ്പോഴാ നിങ്ങളൊക്കെ വന്ന് ഉദ്ഘാടനത്തിന്? അല്ല സൂപ്പറാണ്, സൂപ്പറാണ്. അയ്യോ ഉഷാറായിട്ടാ. അപ്പം ഉണ്ടാവുക. ഉറക്കെ പറ, ഉറക്കെ പറ.
വൈകുന്നേരം സ്പെഷ്യൽ മക്രോണി, ഗ്രീൻ പീസ്. മക്രോണി ഉണ്ടാവും, ഗ്രീൻ പീസ് ഉണ്ടാവും, പൂള ഉണ്ടാവും, പിന്നെ ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ പൊറോട്ട ബീഫ്, പൊറോട്ട കുത്തു പൊറോട്ട, ദോശ, ചട്നി, സാമ്പാർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ആ ആഹാ ആ ആ ആ കുത്തു പൊറോട്ട, ആ ദോശ, ചട്ടണി, ആ എല്ലാ ഐറ്റംസും. ഇന്നിപ്പോൾ ഉദ്ഘാടനം ആയതുകൊണ്ട് സാധനമൊക്കെ തീർന്ന് അല്ലേ?
ആ ആ
ഉദ്ഘാടനം എത്ര മണിക്കാണ് ചെയ്ത്?
ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പുത്തൂർ ജുമാ മസ്ജിദ് ഉസ്താദ്
ബഹുമാനപ്പെട്ട ഉസ്താദ്മാരുടെ ഉദ്ഘാടനത്തിലും സാംസ്കാരിക സാമുദായിക രാഷ്ട്രീയ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ പിന്നെ തിരശ്ശീല ഉയർന്ന് അതല്ലേ?
എല്ലാവരും ഉണ്ടായിരുന്നു. ആ അതെ അതെ അതെ.
ഏതായാലും ഇൻഷാല്ല വിജയിക്കട്ടെ.
ആ ദുആ ചെയ്യ്.
ഏ ദുആ ചെയ്യാം ഇൻഷാല്ല. ഒക്കെ വരും.
അല്ലേ? ഉദ്ഘാടനത്തിന്റെ സമയം പറ്റും
എങ്ങനെ?
പത്തരക്ക് ഒമ്പത് മണി ആയതുകൊണ്ടാ. നേരെ മാതിരി സുബഹിക്കാണെങ്കിൽ ഗ്രൂപ്പ് ബോർഡിന്റെ
ആ ആ.
അത് ഒരു ചായ ഉണ്ടായില്ല, അങ്ങോട്ട് മാറ്റാൻ.
ഏ.
മൂന്ന് ചായ പൊറോട്ട. അറുപത് അറുപത്തിയാറ്.
പൊറോട്ട.
പതിനഞ്ചാ.